ഞാൻ എന്താ കഴുത്തിലെന്താടി?
പൗഡർ ഒക്കെ ഇട്ടില്ലേ? ബാക്കിൽ വെച്ചോ. ഹായ്.
കണ്ട, ആ അതാണ് പറഞ്ഞത്.
വണ്ടി.
നീ എന്നോട് ക്യാമറയ്ക്ക് നോക്കിയിട്ട് ഹായ് പറയാൻ പറഞ്ഞിട്ട് അപ്പുറത്തൂടെ വണ്ടി കാരണം പോയതാണ്. അങ്ങനെ ഒരഞ്ഞു പറഞ്ഞില്ല എന്നാ.
ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞങ്ങള് കല്യാണത്തിന് പോകണം കേട്ടോ. എൻ്റെ വലിയച്ഛൻ്റെ മോളുടെ കുട്ടിയുടെ കല്യാണമാണ്. ഗുരുവായൂർ വെച്ചിട്ടാണ് കെട്ട്. എവിടെ കുന്നംകുളം ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്, ഓഡിറ്റോറിയത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഫങ്ഷൻ. അപ്പം ഞങ്ങളിതിപ്പോൾ രാവിലെ ഒരു 9 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
9 മണിയാണ് കിട്ട്.
9 to 10 കെട്ട്.
നമ്മള് ഇറങ്ങുമ്പോ 9 മണിയായി.
ഇറങ്ങുമ്പോൾ 9 മണിയായി. അല്ല, 9 to 10 ആണല്ലോ കെട്ട്. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗുരുവായൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ ഞങ്ങൾ സാധാരണ കേച്ചേരി വഴിക്കാണ് പോവാറ് കേട്ടോ. പക്ഷേ അവിടെ എന്താ ബ്ലോക്ക്, റോഡ് പണിയൊക്കെ നടക്കണ കാരണം കൊണ്ടേ അവിടെ ബ്ലോക്കായ കാരണം കൊണ്ട് അനിയന്മാർ രണ്ടുപേരും നേരത്തെ പോയി. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ വരുമ്പോൾ അമലയുടെ വഴിക്ക് സൈഡിലുള്ള ഒരു വഴിയുണ്ട്, ഏതാണ് ചിറ്റിലപ്പള്ളി റോഡ് അല്ലേ കേട്ടാ, ആ വഴിക്ക് വന്നാൽ മതി, അവിടെ ബ്ലോക്കാണ് പറഞ്ഞു. അപ്പം ഞങ്ങൾ നേരെ ഇപ്പോൾ അമല വഴിക്ക് ചിറ്റിലപ്പള്ളി റോഡിൽ കൂടെ അത് കൂടെയാണ് ഇപ്പോൾ ഗുരുവായൂർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെയും റോഡ് പണി കാരണം നല്ല വണ്ടികൾ തന്നെ വരുന്നത്.
ഇവിടെയും ചെറിയ ചെറിയ പണി. അതെ അതെ. അപ്പോൾ അതെ, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അമ്മയും അനിയത്തിയുടെ കുട്ടികളുമാണ് കേട്ടോ കൂടെയുള്ളത്. അവർ ഇന്നലെ വൈകുന്നേരത്ത് വീട്ടിലേക്ക് വന്നു. അവർ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും കൂടി ഇന്ന് രാവിലെ കല്യാണത്തിന് വരാനായിരുന്നു പ്ലാൻ. പക്ഷെ അവർ എന്താ പറയുക, അവരെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മായി മരിച്ചു ഇന്നലെ രാത്രി. അപ്പോൾ പിന്നെ അവർക്ക് വരാൻ പറ്റില്ല. അപ്പോൾ രാവിലെ അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുട്ടികളെ അവരിവിടെ, കുട്ടികൾ ഇവിടെയാണല്ലോ. അപ്പോൾ 2 ദിവസം അവർ, അതായത് കല്യാണത്തിന് രാവിലെ നേരത്തെ കുട്ടികളെയും കൊണ്ട് അവിടുന്ന് വരുമ്പോൾ ഇവർക്ക് ക്ഷീണാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മയുടെ കൂടെ ഇന്നലെ വിട്ടത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു, ഒന്ന് പിള്ളേരെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ, കുട്ടികളെല്ലാവരും ഇങ്ങനെ ഓടി ഓടി നടക്കും എന്നൊക്കെ പറഞ്ഞു. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ആൾക്ക് വരാൻ പറ്റിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു പറഞ്ഞു കേട്ടോ.
ഊട്ടി പോയതിന്റെ ക്ഷീണം മാറിയിട്ടില്ല നമ്മുടെ.
ആ അതെ, ക്ഷീണം.
ഊട്ടി പോയിതാ ഇന്നലെ മിഞ്ഞാന്ന് വൈകിട്ട് എത്തിയുള്ളൂ. അപ്പോഴേക്കും കല്യാണമായി.
എനിക്ക് അങ്ങനെ വലിയ ക്ഷീണമൊന്നുമില്ല.
അല്ല, ആ ക്ഷീണമല്ല പറഞ്ഞത്, മൊത്തത്തില് ഡെയിലി പ്രോഗ്രാമുകളല്ലേ.
ഉണ്ണേട്ടനാണ് ജലദോഷം. ആ ആ ആ അതിന്റെ ഒരു ക്ഷീണം.
ഇനിയിപ്പോ 24-ാം തീയതി 26-ാം തീയതി ഒക്കെ ഡെയിലി ഓരോ പരിപാടികളല്ലേ.
അതെ അതെ. ഇനിയിപ്പോ 24-ാം തീയതി ഉണ്ട്, 26-ാം തീയതി, 27-ാം തീയതി.
27-ാം തീയതി ഉണ്ട്.
ഇന്നത്തെ കല്യാണത്തിന്റെ റിസപ്ഷൻ സൺഡേ ആണ് വരുന്നത് കേട്ടോ. അപ്പോ ഫുള്ള് പരിപാടികളാണെന്ന് പറയാം.
ഓരോ ദിവസം ഇടവിട്ടിട്ട് പരിപാടികൾ തന്നെയാണ്.
അതെ. അപ്പൊ ഞങ്ങള് ഇതിപ്പോ നേരെ ഇപ്പൊ ഇനിയൊരു 10, 15, 20 മിനിറ്റും കൂടി ഉണ്ട്. 11 കിലോമീറ്റർ ആണ്.
ഞങ്ങൾ എത്തുമ്പോഴേക്കും കെട്ട് കഴിഞ്ഞ് അവർ നേരെ സാരി മാറാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്തു നിന്ന് തന്നെ തൊഴുതിട്ട് പിന്നെ അവരെ റൂമിലേക്ക് പോയി പെണ്ണിനെയും ചെക്കനെയും കണ്ടു. ഐശ്വര്യ എന്നാണ് പെൺകുട്ടിയുടെ പേര്. കല്യാണ ചെക്കൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. ഇതൊക്കെ ചേച്ചിയുടെ ഫാമിലിയാണ് കേട്ടോ. ഫാമിലിയിലത്തെ നാത്തൂമാരും ചേട്ടത്തിമാരും അനിയത്തിമാരൊക്കെയാണ്.
ആ ശരി എന്നാ ഓക്കെ. ഹലോ ചേച്ചി ഉണ്ടല്ലേ? Thank you ചേച്ചി. അതാ വീഡിയോ.
അതല്ലേ. ഞങ്ങളങ്ങനെ ഇപ്പൊ ഹാളിലെത്തി അല്ലേ?
അതെ, CSI heritage Kunnamkulam.
CSI ഹെറിറ്റേജോ എന്നിട്ട് കുന്നംകുളത്ത്. ഞങ്ങള് ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോഴും കെട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ.
അതെ,
അപ്പൊ ഞങ്ങളങ്ങനെ അവര് അവിടെ പോന്നു.
പിന്നെ അവിടെ തന്നെ ചെക്കനും പെണ്ണും അവിടെ തന്നെ ഹോട്ടലിലുണ്ടായിരുന്നു.
അവര് അവരുടെ റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ പിന്നെ നേരെ അവിടെ അവരെ കാണാൻ പോയി കുറച്ചു നേരം അവിടെ നിന്നിട്ട് പിന്നെ അവരൊപ്പം ചേച്ചിയുടെ കൂടെ അങ്ങനെ ഇങ്ങോട്ട് കയറി.
കയറിപ്പോ ഹാളിലാണ്, കുന്നംകുളത്താണ്.
കുന്നംകുളം.
ഞങ്ങളിവിടെ എത്തി. ഇപ്പൊ അതാ ചെക്കൻ പെണ്ണ് എത്തിയില്ല കേട്ടോ. അവരെ വന്നുകൊണ്ടിരിക്കണം, സ്വീകരിക്കാനുള്ള താലം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ.
അതെ അതെ, അവരെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് അവര്. അതെ അതെ. എന്തേ?
വല്യമ്മയാണ്.
വല്യമ്മ. ഇത് വല്യമ്മയുടെ മൂത്ത മോള്, ഇത് ചേച്ചി, മൂത്ത ചേച്ചി. രണ്ടാമത്തെ ചേച്ചിയുടെ മോളുടെയാണ് കല്യാണം. ചേച്ചിയുടെ മൂത്ത ചേച്ചിയുടെ മോള്, മൂത്ത മോള്, രണ്ടാമത്തെ മോള്. ഇത് ചേട്ടത്തിയമ്മ. നീക്കാനൊന്നും വയ്യ. ഇതാണ് ഏടത്തിയമ്മ, വല്യച്ഛന്റെ മോന്റെ ഭാര്യ, മൂത്ത മോന്റെ ഭാര്യ.
ഇത് കല്യാണച്ചെക്കൻ്റെ ഫാമിലിയാണ്. ചേച്ചിമാരും ചേട്ടന്മാരും അമ്മയും.
അതിലെടുക്കാം മുന്നേട്ടാ. ഇതിലൊരു ഫോട്ടോ ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ചെയ്യൂ.
വലിയ സ്റ്റാറായിട്ട് കാണണം.
ഞങ്ങള് വെള്ളിയാഴ്ച പോയി ഊട്ടിക്ക്. മരുതമല പോയിട്ട് ഊട്ടി പോവാ വിചാരിച്ചിട്ടാ പോയതേട്ടാ. വെള്ളിയാഴ്ച ഈ കഴിഞ്ഞ.
ഇപ്പൊ കഴിഞ്ഞ
ഇതാണ് കേട്ടോ ചേച്ചിയുടെ ഫാമിലി. ചേച്ചി, ചേട്ടൻ, അവർക്ക് 3 മക്കളാണ്, 2 ആൺകുട്ടികളും ഒരു മോളും. അപ്പോൾ മോളുടെയാണ് കല്യാണം. രേഖ എന്നാണ് ചേച്ചിയുടെ പേര്, രാജൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ചേട്ടൻ്റെയും ചേച്ചിയുടെയും കല്യാണ സമയത്ത് ഞാൻ നല്ല ചെറുതായിരുന്നു, 3-ലും 4ലൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവരുടെ കൂടെ ഇവരെ വിരുന്നിനും കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോവായിരുന്നു, ഞാനും അനിയത്തിയൊക്കെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടുത്തെ റിലേറ്റീവ്സും അവരൊക്കെ ഞങ്ങളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ പോകുമ്പോൾ ഞാൻ എന്താ ഒരു നാണം കുണുങ്ങിയായിട്ട് അങ്ങനെ അധികം സംസാരിക്കാത്ത ഒരാളായിട്ട് ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ചേച്ചിയുടെ റിലേറ്റീവ്സൊക്കെ നമ്മുടെ വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ കുറേ നേരം എല്ലാവരോടും സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും സെൽഫി എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഒന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പായി. കാരണം എനിക്ക് 5:30-ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ മുടങ്ങാൻ പറ്റില്ല, ഒരു കൊറിയോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുടങ്ങരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും നേരെ പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, ബൈ.